കല്യാണ വീടുകളിലൊക്കെ തലേദിവസം കിട്ടുന്ന ബിരിയാണിക്ക് ഒരു പ്രത്യേക രുചിയല്ലേ? ആ രുചിയുടെ രഹസ്യം അറിയണ്ടേ? അതിനായിട്ട് നമ്മൾ റോസ് ബ്രാൻഡിൻ്റെ കൈമ റൈസാണ് എടുത്തേക്കുന്നത്. അര കിലോ അരി നന്നായിട്ട് കഴുകി അരമണിക്കൂർ നേരം കുതിർക്കാൻ വെക്കുക. ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക, ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുതിർത്ത് വെച്ച അരി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം ചെറിയ തീ വെച്ച് വറുത്തെടുക്കണം. അര കിലോ അരിക്ക് ഒരു ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര നാരങ്ങ നീരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിക്കൊപ്പം വെള്ളം വറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ വെക്കുക. മൊത്തം പത്ത് മിനിറ്റാണ് അരി വേവാനായിട്ട് എടുത്തത്. താഴെ നിന്നൊന്ന് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഒന്നാക്കി കൊടുക്കുക അരി. അതിന് ശേഷം ഇതൊന്ന് റൈസ് ഒന്ന് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത സവോളയും മല്ലിയിലയും പുതിനയിലയും കൂടെയൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് തുള്ളി പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മൂടി വെക്കുക. അതിനുശേഷം ഏറ്റവും ചെറിയ തീയിലിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കൂടെ വെക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂറും കൂടെ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല കിടിലൻ ബിരിയാണി റൈസ് റെഡി.